ഇത് എന്താണെന്നറിയാമോ? പുതിനയില കുപ്പിയിൽ നട്ടുവെച്ചേക്കുന്നതാണ്. ഇതാണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിനയില ഈ കുപ്പിയിൽ തന്നെ നട്ടാൽ കിട്ടും. ഞാനിത് കാണിക്കാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ മണ്ണ് ഒന്നും ഇല്ലെങ്കിലും പുതിനയില നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാണ്ടോ, കുപ്പിയുടെ അടിഭാഗം വരെ അതിൻ്റെ വേര് പോയിട്ടുണ്ട്. ഇതാ കണ്ടോ, നിറച്ച് വേരുണ്ട്. അകത്തുമൊക്കെ ചെറിയ കിളിർപ്പ് ഈ സൈഡിൽ നിന്ന് അത് വരുന്നുണ്ട്. ഇതാ കണ്ടോ, ആവശ്യത്തിന് നമുക്ക് അടുക്കള ഭാഗത്ത് തന്നെ ഈ കുപ്പിയോടുകൂടി നമുക്ക് വയ്ക്കാന്നുള്ളതേ ഉള്ളൂ. ആവശ്യത്തിന് നമുക്ക് ഇതിൽ നിന്ന് പുതിനയില നമുക്ക് പറിച്ചെടുക്കാം. ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും വെയിലുള്ള ഭാഗത്തോട്ട് ഒന്ന് ജനലൊക്കെ തുറന്നിട്ടിട്ട് വെച്ചാൽ നല്ലവണ്ണം ഈ പുതിനയില കുപ്പിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. കുപ്പിയിൽ വെള്ളം, പ്ലാസ്റ്റിക് അല്ല, ഗ്ലാസ് ബോൾ, ഞാനിത് ഗ്ലാസ് കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ പുതിനയുടെ തണ്ട ഇറക്കി വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള പുതിനയില കുറേയൊക്കെ നമുക്ക് കിട്ടും. ഇതാ കണ്ടോ, എന്നും വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുപ്പിയിൽ വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് പുതിന ഒന്ന് കുപ്പിയിലൊന്ന് നട്ടു നോക്കുക. ഓക്കേ.